നമ്മുടെ ശരീരത്തിൽ പൊങ്ങി വരുന്ന ചെറിയ കുരുക്കൾ ഒന്ന് തൊടുമ്പോൾ തന്നെ അതിന് വേദനയും ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമല്ലോ. പലപ്പോഴും അത് അരിമ്പാറയോ അല്ലെങ്കിൽ പാലുണ്ണിയോ ഒക്കെ ആയിരിക്കാം കേട്ടോ. ചെറിയ കുരുവാണെങ്കിൽ പോലും നമ്മെ ദിവസവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഒരുപോലെ കണ്ടുവരുന്ന ഒന്നാട്ടോ ഈ പാലുണ്ണിയും അരിമ്പാറയും എന്ന് പറയുന്നത്. അത് ഇതിപ്പോൾ നമുക്ക് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ഒറ്റമൂല്യ പ്രയോഗങ്ങളുണ്ട് കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളി വെച്ചിട്ട് നമുക്കിത് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രയോഗം തന്നെയാണിത്. ഈ ഒരു വെളുത്തുള്ളി വെച്ചിട്ട് ഇതുപോലെ കുറച്ച് മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒരു കല്ലുണ്ടെങ്കിൽ കല്ലിൽ വെച്ച് ചതച്ച് ഈ ഒരു മൂന്നോ നാലോ അഞ്ചോ വെളുത്തുള്ളി കല്ലിൽ വെച്ച് ചതച്ചിട്ട് അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു നീര് നമ്മൾ നമ്മുടെ ഈ കൈയുടെ ഏതൊരു ഏത് ഭാഗത്താണോ അരിമ്പാറയും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ പാലുണ്ണി കാണുമല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഇതിൻ്റെ നീര് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഏഴ് ദിവസം ഇതുപോലെ അടുപ്പിച്ചൊന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ പാലുണ്ണിയും അതുപോലെ അരിമ്പാറയുടെ പാടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ഒരുപോലെ ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രയോഗം തന്നെയാണിത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു നീര് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നീര് നമ്മൾ ഇതുപോലെ അരിമ്പാറയുള്ള ഭാഗത്ത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലുണ്ടാകുന്ന അരിമ്പാറ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള അരിമ്പാറ ഒക്കെ ആണെങ്കിൽ ചില അരിമ്പാറയ്ക്ക് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ഈ ഒരു ചെറിയ വെളുത്തുള്ളിയുടെ ഒരു ചെറിയ വെളുത്തുള്ളി അല്ലി നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ അതുപോലെ ചൂടാക്കിയെടുത്ത് അരിമ്പാറയുടെയും അതുപോലെ തന്നെ പാലുണ്ണിയുടെയും മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് പിടിപ്പിക്കുക. ഒരു നാല് ദിവസം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അരിമ്പാറയും പാലുണ്ണിയും കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാം കേട്ടോ. വെളുത്തുള്ളി വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ രണ്ട് രീതിയിലൂടെയും ഈ അരിമ്പാറയുടെ അരിമ്പാറയും പാലുണ്ണിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.